നമ്മൾ മലയാളികൾ കാലാകാലങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കഥാപാത്രമാണ് നാറാണത്തുഭ്രാന്തൻ. നാറാണത്തുഭ്രാന്തൻ യാഥാർത്ഥ്യമാണെന്നും അല്ല മറിച്ച് മിഥ്യയാണെന്നും വിശ്വസിക്കുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ ആരായിരുന്നു നാറാണത്തുഭ്രാന്തൻ എന്നറിയുന്നതിന് മുൻപായി നാം പറയിപെറ്റ പന്തിരുകുലത്തെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. മധ്യപ്രദേശ് രാജാവായിരുന്ന വിക്രമാദിത്യന്റെ സദസ്സിലെ പണ്ഡിത ശ്രേഷ്ഠാവായിരുന്നു വരരുചി എന്ന ബ്രാഹ്മണൻ. എ ഡി മൂന്നാം നൂറ്റാണ്ടിലാണ് വരരുചി ജീവിച്ചിരുന്നതെന്നാണ് വിശ്വാസം. ഒരിക്കൽ വിക്രമാദിത്യ രാജാവ് തന്റെ സദസ്സിലെ പണ്ഡിതരോടായി രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം ഏതാണെന്ന് ചോദിക്കുകയുണ്ടായി. എന്നാൽ വരരുചി ഉൾപ്പെടെ ആർക്കും തന്നെ അതിനൊരുത്തരം നൽകാനായില്ല. ഉത്തരത്തിനായി തനിക്ക് കുറച്ച് സമയം വേണമെന്ന് വരരുചി ആവശ്യപ്പെട്ടു. നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ ഉത്തരം കണ്ടെത്തണമെന്ന രാജാവിന്റെ ആജ്ഞപ്രകാരം ഉത്തരത്തിനായി വരരുചി യാത്ര തുടങ്ങി. യാത്ര തുടർന്ന് നാൽപ്പതാം ദിവസം വനത്തിലൂടെയുള്ള യാത്രാമധ്യേ അദ്ദേഹം ഒരു ആൽമരച്ചുവട്ടിലിരുന്ന് ഉറങ്ങിപ്പോയി. ഉറക്കത്തിനു മുൻപായി വനദേവതയോട് പ്രാർത്ഥിച്ചായിരുന്നു അദ്ദേഹം കിടന്നത്. എന്നാൽ യാദൃശ്ചികമെന്നു പറയട്ടെ, ആ ആൽമരം വനദേവതയുടെ വീടായിരുന്നു. പെട്ടെന്ന് ഉറക്കമുണർന്ന വരരുചി ഈ ദേവതമാരുടെ സംസാരം കേൾക്കാനിടയായി. അവർ തൊട്ടടുത്തുള്ള ഗ്രാമത്തിലെ പറയസ്ത്രീ ഒരു കുഞ്ഞിന് ജന്മം നൽകിയ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിലൊരു ദേവത മറ്റൊരു ദേവതയോടായി ചോദിക്കും, ആരായിരിക്കും ആ പെൺകുഞ്ഞിന്റെ ഭാവിവരൻ? മാം വിദ്ധി എന്നായിരുന്നു ആ ചോദ്യത്തിനുള്ള മറുപടി. എന്നാൽ മാം വിദ്ധി എന്നു പറഞ്ഞാൽ ഈ വരരുചി ആയിരിക്കുമെന്നായിരുന്നു അർത്ഥം. രാമായണം അയോധ്യകാണ്ഡത്തിലെ രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവീം വിദ്ധി ഗച്ഛ തഥാ യഥാ സുഖം എന്ന ശ്ലോകത്തെ പറ്റിയായിരുന്നു വനദേവതമാർ പറഞ്ഞത്. ഇതുകേട്ട വരരുചി തനിക്കുത്തരം കിട്ടിയെന്നു മനസ്സിലാക്കി രാജാവിനടുത്തെത്തി സദസ്സിൽ അത് വ്യാഖ്യാനിക്കുകയും ചെയ്തു. സുമിത്ര വനവാസത്തിനു മുൻപ് ലക്ഷ്മണനെ ഉപദേശിക്കുന്നതാണ് ഈ ശ്ലോകം. രാമനെ ദശരഥനായും സീതയെ അമ്മയായും വനത്തെ അയോധ്യയായും കരുതുക എന്നായിരുന്നു അതിന്റെ അർത്ഥം. ഇതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സീതയെ അമ്മയായി കരുതുക എന്ന വരികളാണ്. രാജാവിന്റെ ചോദ്യത്തിന് തനിക്ക് ഉത്തരം ലഭിച്ചെങ്കിലും ദേവതമാരുടെ ഭാവി പ്രവചനത്തിൽ വരരുചി അസ്വസ്ഥനായിരുന്നു. തുടർന്ന് ആ പെൺകുട്ടിയെ നാടുകടത്താൻ തന്നെ വരരുചി തീരുമാനിച്ചു. പെൺകുട്ടിയുടെ നെറ്റിയിൽ ഒരു തീപ്പന്തം തറച്ച് വാഴപ്പിണ്ടി കൊണ്ടുണ്ടാക്കിയ ചങ്ങാടത്തിൽ നദിയിലൊഴുക്കിവിടാൻ അദ്ദേഹം തീരുമാനിച്ചു. വരരുചിയുടെ കൽപ്പനയനുസരിച്ച് രാജാവിന്റെ സമ്മതത്തോടുകൂടി ഭടന്മാർ അത് നടപ്പിലാക്കുകയും ചെയ്തു. അന്യജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി വരരുചി തെക്കോട്ട് സഞ്ചരിച്ച് ഒടുവിൽ കേരളത്തിലെത്തിച്ചേർന്നു. വർഷങ്ങൾ നീണ്ട യാത്രയ്ക്കൊടുവിൽ വരരുചി ഒരു ബ്രാഹ്മണ ഗൃഹത്തിലെത്തി. അവർ അദ്ദേഹത്തെ ഭക്ഷണത്തിനായി ക്ഷണിക്കുകയും ചെയ്തു.
എന്നാൽ ആ ബ്രാഹ്മണനെ ഒന്ന് പരീക്ഷിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. പിന്നീട് തന്റെ കുറെ ആവശ്യങ്ങൾ അദ്ദേഹം മുന്നോട്ടു വെച്ചു. കുളി കഴിഞ്ഞെത്തുമ്പോൾ തനിക്ക് വീരാളിപ്പട്ട് വേണമെന്നായിരുന്നു ആദ്യത്തെ ആവശ്യം. താൻ കഴിക്കുന്നതിന് മുൻപായി നൂറു പേർക്ക് ഭക്ഷണം നൽകണമെന്നും ഭക്ഷണത്തിന് നൂറ്റിയൊന്ന് കറിയുണ്ടാകണമെന്നും അതുകഴിഞ്ഞാൽ മൂന്ന് പേരെ തനിക്ക് തിന്നണമെന്നും നാലു പേർ തന്നെ ചുമക്കണമെന്നും വരരുചി ആവശ്യപ്പെട്ടു. ഈ വിചിത്രമായ ആവശ്യങ്ങൾ കേട്ട് ബ്രാഹ്മണൻ സ്തബ്ധനായി നിൽക്കവേ അദ്ദേഹത്തിന്റെ മകൾ പഞ്ചമി ഇങ്ങനെ പറഞ്ഞു: അങ്ങ് കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും എല്ലാം തയ്യാറായിരിക്കും. വളരെ ബുദ്ധിമതിയായിരുന്ന പഞ്ചമിക്ക് വരരുചിയുടെ ആവശ്യങ്ങളുടെ പൊരുൾ മനസ്സിലായിരുന്നു. വീരാളിപ്പട്ടു വേണമെന്ന് പറഞ്ഞതിനർത്ഥം ചീന്തൽ കോണകം വേണമെന്നായിരുന്നു. നൂറുപേർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞത് വൈശ്യദൈവം കഴിക്കണമെന്നാണ്. വൈശ്യം കൊണ്ട് നൂറ് ദേവതമാരുടെ പ്രീതിയുണ്ടാകുന്നതിനാലാണ് അങ്ങനെ പറഞ്ഞത്. അടുത്തത് നൂറ്റിയെട്ട് കൂട്ടാൻ എന്നത് ഇഞ്ചിത്തൈരായിരുന്നു. അത് നൂറ്റിയെട്ട് കൂട്ടാന്റെ ഫലം ചെയ്യുമെന്നാണ് വിശ്വാസം. വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പെന്നീ മൂന്ന് ചേരുവകൾ കൂട്ടി മുറുക്കുന്നതായിരുന്നു അടുത്ത ആവശ്യം. ഒടുവിലത്തെ ആവശ്യം ഒരു കട്ടിലായിരുന്നു. ഇതെല്ലാം ഭംഗിയായി പഞ്ചമി ഒരുക്കുകയും ചെയ്തു. പഞ്ചമിയുടെ ബുദ്ധിസാമർഥ്യത്തിൽ ആകൃഷ്ടനായ വരരുചി അവളെ വിവാഹം കഴിക്കാൻ തന്നെ തീരുമാനിച്ചു. വിവാഹം കഴിഞ്ഞ് കുറച്ചു നാളുകൾക്കു ശേഷം തന്റെ ഭാര്യയുടെ നെറ്റിയിൽ അദ്ദേഹം ഒരു മുറിപ്പാട് കാണാനിടയാകും. പഞ്ചമി ആ ബ്രാഹ്മണന്റെ വളർത്തുമകളാണെന്ന സത്യം വരരുചി തിരിച്ചറിയും. അതോടെ കഴിഞ്ഞ കഥകളെല്ലാം അദ്ദേഹത്തിന് ഓർമ്മ വരാൻ തുടങ്ങും. താൻ ചെയ്ത തെറ്റിന് കുറ്റബോധം തോന്നിയ അദ്ദേഹം ഭാര്യയുമൊത്ത് ഒരു തീർത്ഥാടന യാത്ര പോകാൻ തീരുമാനിക്കും. യാത്രാമധ്യേ ഗർഭിണിയായിരുന്ന പഞ്ചമി വഴിയരികിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകും. എന്നാൽ ആ കുഞ്ഞിന് വായുണ്ടോ എന്നായിരുന്നു വരരുചിയുടെ ചോദ്യം. ഉണ്ടെന്ന് പഞ്ചമി മറുപടി പറഞ്ഞതോടെ വായ്കേറിയ ദൈവം ഇരയും നൽകുമെന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിക്കാൻ വരരുചി ആവശ്യപ്പെട്ടു. അങ്ങനെ പതിനൊന്ന് കുഞ്ഞുങ്ങൾ അവർക്ക് പിറന്നു. എന്നാൽ പതിനൊന്ന് പേരെയും പഞ്ചമിക്കവിടെ ഉപേക്ഷിച്ചു പോകേണ്ടി വന്നു. അതിനാൽ തന്നെ പന്ത്രണ്ടാമത്തെ കുഞ്ഞു പ്രസവിച്ചപ്പോൾ അതിന് വായുണ്ടെന്ന് പഞ്ചമി വരരുചിയോടായി കള്ളം പറഞ്ഞു. അതിന് വായുണ്ടെന്ന് പഞ്ചമി കള്ളം പറഞ്ഞതിനെ തുടർന്ന് ആ കുഞ്ഞിന്റെ വായ അപ്രത്യക്ഷമായെന്നും പിന്നീട് അവർ ആ കുഞ്ഞിനെ മലമുകളിൽ പ്രതിഷ്ഠിക്കുകയും അവൻ പിന്നീട് വായില്ലാ കുന്നിലപ്പൻ എന്നറിയപ്പെടുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. എന്നാൽ ഉപേക്ഷിക്കപ്പെട്ട ഈ പതിനൊന്ന് കുട്ടികളെയും സമൂഹത്തിലെ വിവിധ ജാതിമതസ്ഥർ എടുത്തു വളർത്തി. ഈ കുട്ടികളെയെല്ലാം തന്നെ അവരവരുടെ കർമ്മമണ്ഡലങ്ങളിൽ അതിവിദഗ്ധരും ദൈവജ്ഞരുമായിരുന്നെന്നും ഐതിഹ്യം പറയുന്നു. എല്ലാവരും തുല്യരാണെന്നും സകല ജാതിമതസ്ഥരും ഒരേ മാതാപിതാക്കളുടെ മക്കളാണെന്നുമുള്ള മഹത്തായൊരു സന്ദേശമാണ് ഈ ഐതിഹ്യം സമൂഹത്തിന് നൽകുന്നത്. ഇതാണ് പറയിപെറ്റ പന്തിരുകുലം എന്നറിയപ്പെടുന്നത്. അതിൽപ്പെട്ട ഒരാളായിരുന്നു നാറാണത്തു ഭ്രാന്തനും. കേവലം ഒരു ഭ്രാന്തൻ എന്നതിലുപരി ഒരു അവതാരമായിട്ടാണ് അദ്ദേഹത്തെ സങ്കല്പിച്ചു പോരുന്നത്. പാലക്കാട് ജില്ലയിലെ ചെത്തല്ലൂരിൽ അന്തിപ്പറ്റ കുന്നിനടുത്തുള്ള നാരായണമംഗലത്താണ് അദ്ദേഹം വളർന്നതെന്ന് കരുതപ്പെടുന്നു. പിന്നീട് പഠനത്തിനായി പട്ടാമ്പി രായിരനെല്ലൂരുള്ള തിരുവേഗപ്പുറം ഇല്ലത്തു വന്നു. മലമുകളിലേക്ക് ഒരു വലിയ കരിങ്കുല്ലുരുട്ടിക്കയറ്റി അതിനെ താഴോട്ട് തള്ളിയിട്ട് കൈകൊട്ടിച്ചിരിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പ്രധാന പ്രവൃത്തി. എന്നാൽ ഈ നാറാണത്ത് ഭ്രാന്തന് ഗ്രീക്ക് പുരാണത്തിലെ സിസിഫസ് എന്ന ദേവനുമായി വളരെയേറെ സാമ്യമുണ്ട്. ഒരിക്കൽ സിസിഫസിനെ സിയൂസ് ദേവൻ ശിക്ഷിക്കുകയുണ്ടായി. ശിക്ഷയുടെ ഭാഗമായി ആയുഷ്കാലം മുഴുവനും മലമുകളിലേക്ക് കല്ലുരുട്ടി കയറ്റി അത് തള്ളി താഴേക്കിടണം. സിസിഫസിനെ സംബന്ധിച്ച് അതൊരു ശിക്ഷയായിരുന്നെങ്കിൽ ഇവിടെ നാറാണത്ത് ഭ്രാന്തൻ തന്റെ സ്വയം താല്പര്യപ്രകാരമാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നതെന്നു മാത്രം. ഭിക്ഷയെടുക്കലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ഉപജീവനമാർഗം. എപ്പോഴും യാത്രയിലിരിക്കുന്ന നാറാണത്ത് ഭ്രാന്തൻ രാത്രി എവിടെയാണോ എത്തുന്നത് അവിടെ വെള്ളവും തീയും ഉള്ള സ്ഥലമാണെങ്കിൽ അവിടെ തന്നെ അടുപ്പ് കൂട്ടുകയും അന്നന്ന് ഭിക്ഷയാചിച്ചു കിട്ടിയ അരി വേവിച്ചു കഴിച്ച് അവിടെ തന്നെ കിടന്നുറങ്ങുകയും ചെയ്തിരുന്നു. ഒരു ദിവസം നാറാണത്ത് ഭ്രാന്തൻ അങ്ങനെ എത്തിച്ചേർന്നത് ഒരു ചുടുകാട്ടിലായിരുന്നു. അവിടെ അന്ന് ഒരു ശവം ദഹിപ്പിക്കലുണ്ടായിരുന്നതിനാൽ ധാരാളം തീക്കനലുമുണ്ടായിരുന്നു. അതിനാൽ അവിടെ തന്നെ വിശ്രമിക്കാമെന്ന് അദ്ദേഹം നിശ്ചയിച്ചു. ഭക്ഷണം കഴിച്ച ശേഷം തന്റെ മന്തുകാൽ അടുപ്പുകല്ലിൽ കയറ്റിവെച്ചു വിശ്രമിക്കവേ ചുടലയക്ഷികളും പരിവാരങ്ങളും അവിടെ എത്തിച്ചേർന്നു. അസമയത്ത് ചുടലപ്പറമ്പിലിരിക്കുന്ന ഭ്രാന്തനോടായി മാറിപ്പോകാൻ അവർ ആവശ്യപ്പെട്ടു. എന്നാൽ അദ്ദേഹം അതിന് കൂട്ടാക്കിയില്ല. പോകാൻ വിസമ്മതിച്ച ഭ്രാന്തനെ ഒന്ന് ഭയപ്പെടുത്താൻ തന്നെ അവർ തീരുമാനിച്ചു. ഭീകര ശബ്ദങ്ങളും അട്ടഹാസങ്ങളുമെല്ലാം അവർ പുറപ്പെടുവിച്ചെങ്കിലും അതിലൊന്നും ഭ്രാന്തൻ അനങ്ങിയില്ല. അതോടെ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനല്ലെന്ന് കാളിക്ക് ബോധ്യമായി. തങ്ങളുടെ ചുടല നൃത്തം മറ്റാരും കാണാൻ പാടില്ലെന്നും അതിനാൽ നിങ്ങൾ മാറിപ്പോകണമെന്നും കാളി ആവശ്യപ്പെട്ടെങ്കിലും ഇതിലും ഭ്രാന്തൻ വഴങ്ങിയില്ല. തുടർന്ന് കാളി സ്വയം അവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചു. എന്നാൽ മനുഷ്യരെ നേരിട്ടു കണ്ടാൽ അവരെ ശപിക്കുകയോ അനുഗ്രഹിക്കുകയോ ചെയ്യാതെ കാളിക്ക് അവിടെ നിന്നും പോകാൻ സാധിക്കില്ലായിരുന്നു. ദിവ്യനായ നാറാണത്ത് ഭ്രാന്തനെ ശപിക്കാൻ താല്പര്യമില്ലാതിരുന്ന കാളി ഒരു വരം ചോദിക്കാൻ ആവശ്യപ്പെട്ടു. തന്റെ ആയുസിന്റെ ഒരു ദിവസം കൂട്ടിത്തരണമെന്ന് ഭ്രാന്തൻ കാളിയോട് പറഞ്ഞു. എന്നാൽ ആയുസ് കൂട്ടാൻ തനിക്ക് ശക്തിയില്ലെന്നായിരുന്നു മറുപടി. ശരി, എങ്കിൽ ആയുസ്സൊന്ന് കുറച്ചു തരുമോ എന്ന് ഭ്രാന്തൻ വീണ്ടും ചോദിച്ചു. അതും തനിക്ക് സാധ്യമല്ലെന്നു കാളി പറഞ്ഞു. എങ്കിലൊന്നു പോയി തരുമോ എന്നായി ഭ്രാന്തൻ. ഒരു വരം വാങ്ങണമെന്ന് കാളി വീണ്ടും അപേക്ഷിച്ചു. എന്നാൽ തന്റെ വലതുകാലിലെ മന്ത് ഒന്ന് ഇടതുകാലിലേക്കാക്കി തരുമോ എന്നവരെ കളിയാക്കുന്ന മട്ടിൽ നാറാണത്ത് ഭ്രാന്തൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ആ വരവും കൊടുത്ത് കാളി അവിടെ നിന്നും അപ്രത്യക്ഷമായി എന്നാണ് ഐതിഹ്യം. ഒരിക്കൽ രായിരനെല്ലൂർ മലയിൽ വെച്ച് വനദുർഗാദേവി ഭ്രാന്തന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട മറ്റൊരു കഥയും പ്രചാരത്തിലുണ്ട്. തന്റെ ഇഷ്ടവിനോദത്തിനിടെ ഒരു തുലാമാസമാണ് ദേവി ഭ്രാന്തന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ഭ്രാന്തനെ കണ്ട് ദേവി ഓടിമറഞ്ഞെന്നും ഒരു കല്ലിൽ കാലടിപ്പാട് പതിഞ്ഞെന്നുമാണ് കഥ. ആ കാലടിപ്പാടുകൾ ഇന്നും നമുക്കവിടെ കാണാനാകും. അവിടെയാണ് നാറാണത്ത് ഭ്രാന്തന്റെ അമ്പലവും സ്ഥിതി ചെയ്യുന്നത്. പ്രതിഷ്ഠയൊന്നുമില്ലാത്ത ഈ ക്ഷേത്രത്തിൽ ഈ കാലടികളാണ് പൂജിക്കുന്നത്. നാറാണത്ത് ഭ്രാന്തന് ദുർഗാദേവിയുടെ ദർശനം ലഭിച്ച ദിവസമാണിന്ന് രായിരനെല്ലൂർ മലകയറ്റമായി ആളുകൾ ആചരിച്ചു പോരുന്നത്. നാറാണത്ത് ഭ്രാന്തൻ ഒരു പ്രശസ്തനായ താന്ത്രികനായിരുന്നെന്നും പറയപ്പെടുന്നു. കേരളത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഭ്രാന്തൻ പ്രതിഷ്ഠ നടത്തിയിട്ടുമുണ്ട്. രായിരനെല്ലൂർ നിന്നും വിളിപ്പാടകലെ ഭ്രാന്തൻ താമസിച്ചിരുന്ന പാറക്കുന്ന് ഭ്രാന്തൻ കോട്ട അഥവാ ഭ്രാന്താചലം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആർക്കിയോളജി വകുപ്പിന്റെ അധീനതയിലുള്ള ഈ ഒറ്റക്കൽ ഗുഹ ഒരു വാസ്തുവിദ്യാ വിസ്മയം തന്നെയാണ്. ഇവിടെ ഒരിക്കലും വറ്റാത്ത നീരുറവകളുമുണ്ട്. ഭ്രാന്തൻ പ്രതിഷ്ഠിച്ച അമ്പലവും ചങ്ങലക്കിട്ട കാഞ്ഞിരമരത്തിലെ പൊട്ടാത്ത ചങ്ങലയും നമുക്കവിടെ കാണാനാകും.
ഈ നാറാണത്ത് ഭ്രാന്തൻ എന്ന കഥാപാത്രത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇത് വെറും ഒരു കെട്ടുകഥയോ അതോ യാഥാർത്ഥ്യമോ? ഇത്തരത്തിൽ വ്യത്യസ്തമായ നിരവധി വീഡിയോകൾ ഈ ചാനലിലുണ്ട്. അതുകൂടി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.